ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മെഷീൻ തന്നെയാണ്. ഹോം ജിം എക്യുപ്മെൻസാണ്. നമ്മൾ ഇതിൻ്റെ മുന്നേയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. മെഷീനെക്കുറിച്ച് പരിചയപ്പെടുത്തി, ഓരോ ഭാഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഇത് ഒരു ഭാഗത്തിന് വേണ്ടി ഇത് ബൈസ് വർക്കൗട്ടാണ്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാനുണ്ടാക്കിയ മെഷീനിൽ എങ്ങനെ വീട്ടിൽ നിന്ന് ബൈസ് വർക്കൗട്ട് ചെയ്യാം, അതാണ് ഈ ഷോർട്ട് ബാർ ഇട്ടിട്ടാണ് ഫസ്റ്റ് നമ്മൾ ചെയ്തത്. അതിനുശേഷം റോപ്പ് ഉപയോഗിച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായി കാണിച്ചു തരുന്നതാണ്. അതാണ് നമ്മുടെ ഓരോ പാർട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്തത്. നമ്മൾ റോപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഡിസ്ക് പഴയ പോലെ തന്നെ ഫ്രെയിമിൽ ലോഡ് ചെയ്തിട്ടാണ് ഡിസ്ക്. നമ്മൾ എത്ര ഡിസ്ക് മുതൽ കയറ്റാൻ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ അഞ്ച് അഞ്ച് പത്ത് കിലോ മാത്രമേ ഇട്ടുള്ളൂ. അതെന്താ വെച്ചാൽ വീഡിയോയിൽ നമുക്ക് സൗകര്യമായി എടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേതങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയില്ല ഹെവിയൊക്കെ ആകുമ്പോൾ. അതുകൊണ്ടാണ് എത്ര ലോഡും എത്ര വെയിറ്റും താങ്ങും. അപ്പോൾ നമ്മുടെ ഷാഫ്റ്റ് ഫുള്ളായിട്ട് ഡിസ്ക് ഇട്ട് നമുക്ക് കളിക്കാം, ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അടുത്തത് ലോങ് ബാർ ഇട്ടിട്ടാണ് അടുത്ത വർക്കൗട്ടാണ് ബൈസിനുള്ളത്. നമുക്ക് വീട്ടിൽ സുഖമായി ചെയ്യാൻ പറ്റിയ വർക്കൗട്ട്, കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ചെലവിൽ നമ്മുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ചെയ്യാവുന്ന വർക്കൗട്ടാണ്. ഇത് കണ്ടു നോക്കൂ, നമുക്ക് വീട്ടിലൊക്കെ വെച്ച് സുഗമമായി ചെയ്യാൻ പറ്റിയൊരു വർക്കൗട്ടാണ്. ഓരോ ഭാഗങ്ങൾക്കുമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇന്നിപ്പോൾ ബൈസാണ്, നാളെ വേറെ ഭാഗത്തിന് ഞാൻ കാണിച്ചു തരും. ഇതിന് മുന്നേ ചെസ്റ്റിന് കാണിച്ചു തന്നു. അതേപോലെ തന്നെ വിങ്സ് രണ്ടും കൈയും ഇത് ബൈസിലാണ് കാണിച്ചു തരുന്നത്. ഇത് വെയിറ്റ് എത്ര ലോഡിട്ട് സുഗമമായി ചെയ്യുക, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇതിപ്പോൾ വൺ ഹാൻഡാണ് ബൈസ്, റൈറ്റ് ഹാൻഡാണ്.
നമ്മുടെ ഈ വർക്കൗട്ട് കൊണ്ട് മസിലുകൾ അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മസിൽസിന് ബലം, മസിലുകൾ വലുതാവുകയല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് നല്ല ബലം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മളെ വീട്ടിലാവുമ്പോൾ നമ്മളെ സൗകര്യമായി നമുക്ക് ചെയ്യാം. അതാണ് ഈ വർക്കൗട്ടിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. ഇത് ലെഫ്റ്റ് ഹാൻഡാണ്. ഇതിൽ വേറെ ഒരുപാട് കളികൾ കളിക്കാം കേട്ടോ. ഈ കാണുന്ന കളികളല്ല, ബൈസിന് വേണ്ടി പലതരത്തിലുള്ള കളികൾ കളിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചെറിയ തോതിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതായത് നമ്മളെ മൾട്ടി ജിമ്മിൽ എല്ലാം ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക.